ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഇരുപത്തിയൊന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് പുരട്ടാസി മാസത്തിലെ ആദ്യത്തെ ശനിയാഴ്ച. നമുക്ക് എല്ലാവർക്കും, നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് പുരട്ടാസി മാസങ്ങളിലെ ശനിയാഴ്ചകളുടെ പ്രത്യേകതകൾ എന്താണ് എന്ന്. അതായത് നമ്മുടെ ഏഴുമലയാന് വേണ്ടി നമ്മൾ മനസ്സിൽ ഭഗവാനെ ചിന്തിച്ചുകൊണ്ട് വ്രതമനുഷ്ഠിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ദിവസമാണ് ഈ പുരട്ടാസി മാസത്തിലെ ശനിയാഴ്ച ദിവസങ്ങൾ എന്ന് പറയുന്നത്. ഏതു കാര്യങ്ങൾ മനസ്സിൽ വിചാരിച്ചാണെങ്കിലും വർഷത്തിൽ നമ്മൾ ഈ നാല് ശനിയാഴ്ചകൾ പൂർണ്ണ വ്രതം അനുഷ്ഠിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചു വരികയാണെങ്കിൽ ഭഗവാൻ നിങ്ങളുടെ ന്യായമായ ഏത് കാര്യങ്ങളെയും നടത്തി തരുന്നതായിരിക്കും. സമ്പത്തിൻ്റെ അധിപനായ വെങ്കടാചലപതി ഭഗവാനെ നമ്മൾ നിത്യവും പ്രാർത്ഥിച്ചാൽ തന്നെ നമ്മുടെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും, തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടും എന്നെല്ലാം ഒരുപാട് വീഡിയോകളിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സാമ്പത്തിക തടസ്സങ്ങളും തൊഴിൽ തടസ്സങ്ങളും മാത്രമാണോ നമുക്ക് മാറിക്കിട്ടേണ്ടത്? അല്ല. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും ആരോഗ്യം, അതുപോലെ തന്നെ സമാധാനം, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായ പണം എന്നിവയെല്ലാമാണ്. ഇങ്ങനെ എല്ലാ ഐശ്വര്യങ്ങളും വന്നു ചേരുവാനും നമ്മൾ ഏഴുമലയാനെ വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. അങ്ങനെ ഏഴുമലയാനെ വഴിപാടുകൾ ചെയ്യുവാൻ നിങ്ങൾക്ക് പ്രത്യേകമായ രീതികളൊന്നും തന്നെ ആവശ്യമില്ല. സദാസമയവും ഭഗവാനെ നാരായണ എന്നോ ഗോവിന്ദ എന്നോ ബാലാജി എന്നോ നമ്മൾ മനസ്സിൽ വിചാരിച്ചു കൊണ്ടേയിരുന്നാൽ മതി, മനസ്സിൽ ഉച്ചരിച്ചു കൊണ്ടേയിരുന്നാൽ മതി, ഭഗവാൻ നമ്മളോടൊപ്പം തന്നെ ഉണ്ടാകും. പക്ഷേ ഈ പുരട്ടാസി മാസം എന്ന് പറയുന്നത് ഏറെ പ്രാധാന്യമുള്ള ഒരു മാസമാണ്. അതും പ്രധാനമായും നമ്മുടെ ഏഴുമലയാന്. അതിനാലാണ് ഈ മാസത്തിൽ നമ്മൾ ഭഗവാനെ എങ്ങനെയെല്ലാം വഴിപാട് ചെയ്യുവാൻ സാധിക്കുമോ ആ രീതിയിലെല്ലാം തന്നെ നല്ല രീതിയിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചു വന്നാൽ നമുക്ക് ഇരട്ടി ഫലങ്ങളാണ് വന്നു ചേരുന്നത്. കഴിഞ്ഞ നമ്മുടെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ മാസത്തിൽ, അതായത് പുരട്ടാസി മാസത്തിൽ നാല് ശനിയാഴ്ചകളാണ് വരുന്നത്. ആ നാല് ശനിയാഴ്ചകളിൽ ഭഗവാന്റെ മുൻപിൽ തളികയിട്ട് പ്രാർത്ഥിക്കണമെന്ന്. ഈ നാല് ശനിയാഴ്ചകളിൽ ഏതെല്ലാം ശനിയാഴ്ച തളികയിട്ട് പ്രാർത്ഥിക്കാമെന്നാൽ ആദ്യത്തെ ശനിയാഴ്ചയായ നാളെയോ അതല്ലെങ്കിൽ മൂന്നാം ശനിയാഴ്ച ദിവസമോ നമുക്ക് തളികയിട്ട് ഭഗവാന്റെ മുൻപിൽ പ്രാർത്ഥിക്കാവുന്നതാണ്. അതല്ല, ഞങ്ങൾക്കൊന്നും ഈ പുതിയതായിട്ടുള്ള ഈ തളികയിട്ടുള്ള പ്രാർത്ഥന അല്ലെങ്കിൽ ഈ വഴിപാടുകളൊന്നും സ്വീകരിക്കുവാൻ സാധിക്കില്ല, ഞങ്ങളുടെ കുടുംബത്തിലൊന്നും ആ ഒരു ശീലമില്ല, പുതിയതായിട്ടുള്ള ആ ശീലങ്ങളൊന്നും കൊണ്ട് നമുക്ക് ഈ വഴിപാടുകൾ ചെയ്യുവാൻ സാധിക്കില്ല, ഞങ്ങൾക്ക് ഭഗവാന്റെ പരിപൂർണ അനുഗ്രഹം വേണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. നിങ്ങൾ ഞാൻ ഇവിടെ പറയുന്ന ഒരു മന്ത്രം ചൊല്ലി ഈ നിങ്ങളെക്കൊണ്ട് എല്ലാവരെ കൊണ്ടും പറ്റുന്ന ഈ ഒരു ചെറിയ നൈവേദ്യം മാത്രം ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് മനസ്സുരുകി നിങ്ങൾ ഭഗവാനെ വിളിച്ചു നോക്കൂ. നിങ്ങളുടെ എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും ആ പ്രശ്നങ്ങൾ പരിപൂർണമായും മാറ്റിത്തരും ശ്രീനിവാസൻ. അതായത് നമുക്ക് എല്ലാവർക്കും തിരുപ്പതി ദർശനം വലിയൊരു സ്വപ്നമായിരിക്കും. ചിലരെങ്കിലും ഈ വീഡിയോ കാണുന്ന ചിലരെങ്കിലും തിരുപ്പതി ദർശനം ചെയ്തവരുമായിരിക്കും.
ചിലരുടെ എല്ലാം മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം എന്തെന്നാൽ അതെല്ലാം സമ്പത്തുള്ളവർക്ക് ചെല്ലുവാൻ സാധിക്കുന്ന ഒരു ക്ഷേത്രമാണ്, അതിൽ നമുക്കൊന്നും പോകുവാൻ സാധിക്കില്ല എന്നെല്ലാം നിങ്ങൾ മനസ്സിൽ കരുതിയിട്ടുണ്ടാകും. അതല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, സമ്പത്തിൻ്റെ രാജാവാണ് തിരുപ്പതി ഏഴുമലയാൻ, സമ്പന്നർക്ക് മാത്രം പോയി അവിടെ തൊഴുതു വരുവാൻ സാധിക്കുകയുള്ളൂ എന്നെല്ലാം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാനും കേട്ടിട്ടുണ്ട്. പക്ഷേ അടിത്തട്ടിൽ കിടക്കുന്ന പരമദരിദ്രനെ പോലും കോടീശ്വരനാക്കി മാറ്റുവാൻ സാധിക്കുന്ന ഒരാളാണ് തിരുപ്പതി ബാലാജി. ഇത് എത്ര പേർക്കറിയാവുന്ന ഒരു കാര്യമാണ്? എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. അതായത് നമ്മൾ മനസ്സുരുകി നമ്മൾ അങ്ങോട്ടേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ തീർച്ചയായും നമ്മളെ അവിടെ എത്തിച്ചിരിക്കും. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ എത്രമാത്രം ഭക്തിയോടുകൂടിയും എത്രമാത്രം വിശ്വാസത്തോടുകൂടിയും ഭഗവാനെ കാണാൻ ആഗ്രഹിക്കുന്നുവോ ആ ആഗ്രഹം ഉടനടി നടത്തിത്തരും ഗോവിന്ദൻ. അങ്ങനെ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിലും അതല്ല നിങ്ങൾ പലതവണ പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും നിങ്ങൾ തിരുപ്പതി തിരുമലയിൽ നിങ്ങളുടെ പാദങ്ങൾ വയ്ക്കുന്ന സമയത്ത് ആ മലയുടെ മാഹാത്മ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടെയുള്ളത് ഗോവിന്ദനാണ് എന്ന് മനസ്സിൽ ധരിച്ചുകൊണ്ട് മനസ്സിൽ നമുക്കറിയണം അത് അവിടെ ആരാ ഉള്ളത്, ഏഴ് മലയുടെ മുകളിൽ നിൽക്കുന്നത് ആരാണ്, അവരെ നമ്മൾ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് ഭഗവാനെ മാത്രം ധ്യാനിച്ചുകൊണ്ട് ഭഗവാനെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണെങ്കിൽ തിരികെ വരുന്ന സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റമുണ്ടാകും. അത് ഏത് വിധത്തിലുള്ള മാറ്റങ്ങളാണെന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു കിട്ടും. മാത്രമല്ല നിങ്ങളുടെ ജീവിതം എത്ര താഴെത്തട്ടിലാണ് കിടക്കുന്നതെങ്കിലും അതിനെ കുറച്ചു കുറച്ചായി എടുത്തുയർത്തി ഉയർത്തി ഉയർത്തി കൊണ്ടുവരും നമ്മുടെ ഗോവിന്ദൻ. പെട്ടെന്ന് തന്നെ ഉയർത്തില്ല. കാരണം ഏതൊരു കാര്യങ്ങളും പെട്ടെന്ന് ഉയർന്നു കിട്ടിയാൽ പെട്ടെന്ന് താഴെ വീണു പോകും. അതുകൊണ്ട് ഒരിക്കലും ഭഗവാൻ നിങ്ങളെ പെട്ടെന്ന് ഉയർത്തില്ല. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമായി ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരുന്നത് ഒരു കുശവനെയാണ്. അതായത് മൺപാത്രങ്ങൾ നിർമ്മിക്കുന്ന കുമ്പാര ഭക്തൻ എന്ന് പറയുന്ന, അതായത് അദ്ദേഹത്തിൻ്റെ പേര് കുമ്പാരൻ എന്നാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും വളരെ തീവ്രമായ ഒരു വെങ്കിടേശ ഭക്തന്മാരായിരുന്നു. സദാ സർവ്വസമയവും ശ്രീനിവാസനെ മാത്രം മനസ്സിൽ വിചാരിച്ചു കൊണ്ടാണ് അവർ എല്ലാ കാര്യങ്ങളും തുടങ്ങുന്നത്. വളരെ വലിയ വരുമാനമൊന്നും അവർക്കുണ്ടായിരുന്നില്ല. അവർ വെങ്കിടാചലത്തിൽ നിന്നും ഏഴ് നാഴിക അകലെയുള്ള ഒരു ചെറിയ ഗ്രാമത്തിലാണ് താമസിച്ചു വന്നിരുന്നത്. എപ്പോഴും ഭാര്യയും ഭർത്താവും സംസാരിക്കുമ്പോഴെല്ലാം അവരുടെ നാവുകളിൽ നിന്ന് വരുന്ന ഒരു നാമമാണ് അല്ലെങ്കിൽ ഒരു പേരാണ് ഗോവിന്ദൻ എന്നുള്ളത്. അങ്ങനെ എല്ലാ ദിവസങ്ങളിലും ഗോവിന്ദന് പൂജകൾ ചെയ്യും, വഴിപാടുകൾ ചെയ്യും, അർച്ചനകൾ ചെയ്യും, നൈവേദ്യം സമർപ്പിക്കും, പ്രാർത്ഥിക്കും. ഇങ്ങനെ ഇവർ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഭഗവാൻ കണ്ടില്ല എന്ന് നടിക്കുവാൻ സാധിക്കില്ലല്ലോ. അതിനാൽ അവർക്ക് ഒരിക്കൽ സ്വപ്ന ദർശനം നൽകി അവരെ അനുഗ്രഹിക്കുകയും അവർക്ക് ഭഗവാന്റെ വിശ്വരൂപം കാട്ടിക്കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം അവരെ ഭഗവാൻ ഈ രീതിയിൽ അനുഗ്രഹിച്ചു.
കാലങ്ങൾ തോറും താങ്കൾ നിർമ്മിക്കുന്ന, അതായത് അവരുടെ കുടുംബങ്ങൾ, അവരുടെ പാരമ്പര്യമായിട്ടുള്ള കുടുംബങ്ങൾ നിർമ്മിക്കുന്ന മൺപാത്രത്തിലെ തൈർ സാദമായിരിക്കും എനിക്ക് നൈവേദ്യമായിട്ട് സമർപ്പിക്കുന്നത് എന്ന്. എന്തുകൊണ്ടാണ് തൈർ സാദത്തെ പ്രധാനമായും പറഞ്ഞത് എന്നാൽ, ഈ കുശവനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും എപ്പോഴും ഈ ഒരു പുതിയ മൺപാത്രത്തിൽ നൈവേദ്യം തൈർ സാദമാണ് സമർപ്പിക്കുന്നത്. അവരെ കൊണ്ട് അതിനെ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ തൈർ സാദം സമർപ്പിച്ചുകൊണ്ടാണ് ഇവർ രണ്ടുപേരും പ്രാർത്ഥിക്കുന്നത്. അങ്ങനെയുള്ള ഭഗവാൻ അവർക്ക് കൊടുത്ത ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നതാണ് ഇപ്പോൾ അവിടെ എല്ലാ ദിവസങ്ങളിലും ഭഗവാന് രാവിലെ നൈവേദ്യമായി സമർപ്പിക്കുന്നത് പുതിയ മൺപാത്രത്തിലുള്ള തൈർ സാദമാണ്. അവിടെ പോകുന്ന എല്ലാവരും ഒരു കാര്യം കൂടി ചിന്തിച്ചു നോക്കുക. എല്ലാ സ്ഥലങ്ങളിലും അവർ അന്നദാനം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ളം, ചായ, പാല് എന്നിങ്ങനെ എല്ലാം കൊടുക്കുന്നുണ്ട് അല്ലേ? ഉപ്പുമാവ് രാവിലെ കൊടുക്കുന്നുണ്ട്, ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അന്നദാന മണ്ഡപത്തിൽ രാവിലെ ഏഴ് മണി മുതൽക്ക് വൈകുന്നേരം നാല് മണി വരെയുണ്ട്. അതുപോലെ തന്നെ രാത്രി ഏഴ് മണി മുതൽക്ക് പന്ത്രണ്ട് മണി വരെയുമുണ്ട് അന്നദാനം. അങ്ങനെ സദാസമയവും അന്നദാനം കൊടുക്കുന്ന ഒരു സ്ഥലത്ത് ഭഗവാൻ ഭക്ഷിക്കുന്നത്, സമ്പത്തുകളുടെ രാജാവായ സമ്പത്തുകളുടെ അധിപനായ ഗോവിന്ദൻ ഭക്ഷിക്കുന്നത് വെറും തൈർസാദമാണ് എന്ന് പറഞ്ഞാൽ, അതും ഒരു ദരിദ്രനായ ഭക്തൻ്റെ പരിപൂർണമായ ഭക്തിയുടെ പേരിൽ മാത്രമാണ് ഇന്നും ഭഗവാന്റെ മുൻപിൽ തൈർസാദം നൈവേദ്യമായി ചെയ്യുന്നത്. ആ നൈവേദ്യമാണ് ഞാൻ നിങ്ങളോട് നാളെ വീടുകളിൽ ചെയ്ത് ഭഗവാന്റെ മുൻപിൽ ഒരു ചെറിയ പാത്രത്തിൽ, ചെറിയ മൺപാത്രം കിട്ടുകയാണെങ്കിൽ ചെറിയ മൺപാത്രം എടുക്കുക, അതല്ലെങ്കിൽ നിങ്ങൾ നൈവേദ്യം സമർപ്പിക്കുന്ന പാത്രത്തിൽ വെച്ച് ഭഗവാന്റെ മുൻപിൽ തുളസി മാലകൾ ചാർത്തി, അതുപോലെ തന്നെ ശുദ്ധമായ വെള്ളത്തിൽ കുറച്ച് പച്ചക്കർപ്പൂരം ഇടുക, നാലഞ്ച് തുളസിയിലകൾ ഇട്ട് ഭഗവാന്റെ മുൻപിൽ നമുക്ക് തുളസി തീർത്ഥം സമർപ്പിച്ച് ഭഗവാനെ ഞാനിവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം നിങ്ങൾക്ക് അൻപത്തിയൊന്ന് തവണ ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. ഏത് സമയത്ത് പ്രാർത്ഥിക്കണം എന്ന് ചോദിക്കും. രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിച്ചാൽ വളരെ ഉചിതം. പക്ഷേ ആ സമയത്ത് നമുക്ക് തൈർസാദമൊന്നും ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വൈകുന്നേരം ആറ് മണിക്ക് ശേഷം ഭഗവാന്റെ മുൻപിൽ നെയ്ദീപം തെളിയിച്ചുകൊണ്ട് നിങ്ങളുടെ കുലദൈവത്തെയും വിനായക ഭഗവാന്റെയും അനുഗ്രഹത്താൽ നിങ്ങളുടെ ഏത് പ്രശ്നമാണോ മാറിക്കിട്ടേണ്ടത് ആ പ്രശ്നം പൂർണ്ണമായും മാറിക്കിട്ടുവാൻ നാളെ ശനിയാഴ്ച ദിവസങ്ങൾ തൊട്ട് ഈ മന്ത്രം തുടർച്ചയായി ജപിച്ചു തുടങ്ങാവുന്നതാണ്. എത്ര ദിവസം നിങ്ങൾ ചൊല്ലണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾ ഈ മന്ത്രം നിത്യവും ചൊല്ലുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ പലവിധ അത്ഭുത മാറ്റങ്ങളും കൊണ്ടെത്തിക്കുന്നതായിരിക്കും ഗോവിന്ദൻ. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന നമ്മുടെ ഭഗവാനെ നമുക്ക് ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. വരൂ, ആ മന്ത്രം ഏതാണ് എന്ന് കാണാം. അതിനു മുൻപേ ഈ മന്ത്രം ചൊല്ലുമ്പോൾ നിന്നുകൊണ്ട് ഈ മന്ത്രം ചൊല്ലരുത്. താഴെ ഇരുന്നു കൊണ്ട്, അതായത് ശുദ്ധമായൊരു തുണിയോ പുൽപ്പായയോ അതല്ലെങ്കിൽ ഒരു മനപ്പലകയോ ഇട്ട് അവിടെ ഇരുന്നു കൊണ്ട് കിഴക്ക് ദിശ നോക്കി ഇരുന്നു കൊണ്ടായിരിക്കണം നമ്മൾ ഈ മന്ത്രം ചൊല്ലേണ്ടത്. മന്ത്രം ചൊല്ലുമ്പോൾ എണ്ണം കണക്കിലെടുക്കുവാനായി നമുക്ക് തുളസിമാലയോ ജപമാലകളോ കയ്യിൽ എടുക്കാവുന്നതാണ്. കുറഞ്ഞത് അൻപത്തിയൊന്ന് തവണ നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലാം. അതല്ല എന്നുണ്ടെങ്കിൽ നൂറ്റിയെട്ട്, അതല്ലെങ്കിൽ ആയിരത്തിയെട്ട് തവണ ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. വിശേഷപ്പെട്ട ആ മന്ത്രം ഇതാണ്: ഓം നമോ വെങ്കിടേശായ കാമിതാർത്ഥ പ്രദായിനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഓം നമോ വെങ്കിടേശായ കാമിതാർത്ഥ പ്രദായിനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഈ മന്ത്രമാണ് നാളെ മുതൽക്ക് നിങ്ങൾ ചൊല്ലിത്തുടങ്ങേണ്ട മന്ത്രം. നിങ്ങൾക്ക് തുടർച്ചയായി ചൊല്ലുവാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ശനിയാഴ്ച ദിവസങ്ങളിലെങ്കിലും ഭഗവാന്റെ മുൻപിൽ നെയ്ദീപം തെളിയിച്ച് തുളസിമാല ചാർത്തിക്കൊണ്ട് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ന്യായമായ ഏത് പ്രാർത്ഥനകളെയും നടത്തിത്തരും ഗോവിന്ദൻ എന്നുള്ള പരിപൂർണ വിശ്വാസത്തോടു കൂടി മാത്രം നിങ്ങൾ ഈ മന്ത്രജപം തുടരുക. സാധിക്കുമെങ്കിൽ നാളെ അടുത്തുള്ള ഏതെങ്കിലും പെരുമാൾ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ വണങ്ങി വരിക. അവിടെ ഇരുന്നു കൊണ്ടും ഈ മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. നിങ്ങൾ തുളസിമാല ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു താമര പൂവും കൂടി ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു വരിക. താമരയ്ക്ക് വേറൊരു പേരാണ് പത്മം. ഈ പത്മം എന്ന് പറയുന്നത് പത്മാവതി ദേവിയാണ്. പത്മത്തിൽ നിന്നും ഉദിച്ചവളാണ് പത്മാവതി ദേവി. അതിനാൽ ഭഗവാന്റെ പ്രിയ പത്നിയായ പത്മാവതി ദേവിയെയും നമ്മൾ ഈ സമയത്ത് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ പത്മാവതി ദേവിയുടെയും ശ്രീ വെങ്കിടേശ ഭഗവാന്റെയും അനുഗ്രഹത്താൽ നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം ഭഗവാൻ ഉടനടി നടത്തി തരുന്നതായിരിക്കും. ഈ വിശേഷപ്പെട്ട മന്ത്രം നിങ്ങൾ ഒരിക്കലും വിട്ടുകളയരുത്. എപ്പോഴും കഷ്ടപ്പാടുകളാണ്, എപ്പോഴും ദുഃഖങ്ങളാണ് എന്ന് പറഞ്ഞ് വെറുതെ ഇരിക്കാതെ നമ്മൾ ഇതുപോലുള്ള മന്ത്രജപങ്ങളെല്ലാം ചെയ്യുന്ന സമയത്ത് എത്ര വലിയ കഷ്ടപ്പാടുകൾ വന്നാലും അതിനെയെല്ലാം തരണം ചെയ്യുവാനുള്ള മനഃശക്തി കൂടി നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന ഭഗവാൻ നമ്മളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അങ്ങനെ ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞതിനു ശേഷം നമുക്ക് ദീപധൂപ ആരാധനകൾ കാണിച്ച് ഈ പൂജ അവസാനിപ്പിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.